പഠിക്കാനുണ്ട്. ഇപ്പോൾ ബേസിക് ആയിട്ടുള്ള രണ്ടെണ്ണമാണ് കാണിച്ചു തന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ബേസിക് ആയിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ്. ഒരുപാട് ഹെവി ഫ്ലവേഴ്സ് ഒന്നുമില്ല, കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ്. അപ്പൊ നമ്മൾ ആദ്യം ഇതുപോലെ സ്പൈറൽ ചെയ്ത് കൊടുക്കുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്പൈറൽ പ്ലസ് ഹംസ് ചെയ്തപ്പോൾ ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബേസിക് ഫ്ലവേഴ്സ് തന്നെയാണ് കേട്ടോ. അതേപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ആണ് നമ്മൾ ആദ്യം പഠിക്കുന്നത്. ഇതുപോലെ സ്പൈറൽ ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇതാ ഇതിന് മുകളിൽ ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഒരേ സൈസിൽ ഇങ്ങനെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഇതൊരു ബേസിക് ആയിട്ടുള്ള ഫ്ലവറാണ്. ഡോട്ട് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, സ്പൈറൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് മുമ്പ്. ഓക്കെ, ഇനി അടുത്തത് ഇതേപോലെ തന്നെ സ്പൈറൽ ചെയ്ത് കൊടുക്കുക.